ഹൗ, ഇതിപ്പോ മംഗലാപുരത്ത് നിന്ന് ഇന്നലെ സന്ധ്യയ്ക്ക് എന്നെ പുറപ്പെടണമെന്ന് വിളിച്ച് പറയുകയും ചെയ്തു. ഇവിടെ ഒട്ട് എത്തിയിട്ടുമില്ല, വിളിച്ചിട്ട് കിട്ടണമില്ല. പൂർണ്ണത്രയീശ പരിഭ്രമിക്കല്ലാണ്ട് ഇപ്പൊ വേറെന്താ ചെയ്യാ?
ഏയ് നിർത്ത നിർത്ത, ഏയ് വണ്ടി നിർത്താൻ പറഞ്ഞപ്പോ ഒതുക്കി നിർത്തണം അങ്ങോട്ട്, ഒതുക്കടാ.
ആ എന്താ മലയാളീസ്, എന്താ പ്രശ്നം?
ഭായി അത്
മലയാളീസ് ഇനി എത്ര കിലോസ് കാണും വീട്ടിലേക്ക്?
ഏറിയ ഒരു പത്ത്.
നോക്കേ, പത്ത് മിനിറ്റ് ഒറ്റ ഉറക്കം. Please do not disturb.
Okay. ആ ഓക്കെ.
അയ്യോ സാർ, ഇതാരാ വന്നിരിക്കുന്നു നോക്കി.
അയ്യോ എന്റെ മാതാവേ.
എടോ തന്നോടല്ലേടോ പറഞ്ഞു ഒതുക്കി നിർത്താൻ.
ഷെടാ.
എടോ താൻ എങ്ങനെയും പോയി ഒതുക്കി തരാൻ പറഞ്ഞു ചെല്ല്. എടോ പോടോ.
സാർ.
ഒതുക്കി നിർത്താം.
മാറി നിൽക്കണോ അങ്ങോട്ട്. ഹമീദക്ക സോറി, ഭായി ഉണ്ടോ വണ്ടിയിൽ?
ദേ ഇരിക്കണ്.
എന്റെ പുണ്യാളച്ചോ, പൊന്ന് ഹമീദ് വണ്ടി വിട്ടു പോ. പുതിയ എസ് പി മാഡം നേരിട്ട് ഇറങ്ങിയിരിക്കുക ചെക്കിങ്ങിന്.
പുതിയ
A S P madam. Please വണ്ടി വിട്ടു പോ പ്ലീസ്.
മാത്യൂസ് താൻ എന്നെ വാതി അടിച്ചോണ്ട് നിൽക്കുന്ന വണ്ടി വിടാൻ പറഞ്ഞപ്പോ.
ഓക്കെ ഓക്കെ ചെന്നാട്ടെ.
ആ നിർത്ത് നിർത്ത് നിർത്ത്. ഏയ് കം ഔട്ട്. ഏയ് stop it, stop it, you bloody
Malayalees, cool down, cool down.
എടോ തന്നോടാ പറഞ്ഞത് ഇറങ്ങി വരാൻ. ഇറങ്ങി വാടോ.
മാഡം വേണ്ട.
ഏ
അല്ല, പുറകിലിരിക്കുന്ന കൂടിയ പാർട്ടിയാ, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, വിട്ടേര്.
ഓഹോ ഹോ, ആരാ മിസ്റ്റർ ഈ പുറകിലിരിക്കുന്ന കൂടിയ പാർട്ടി?
അയ്യോ മാഡം.
Shut up. ചോദിച്ചത് കേട്ടില്ലേ, ആരാ പുറകിലിരിക്കുന്നെന്ന്?
സക്കീർ ഭായ്.
ആര്?
സക്കീർ ഹുസൈൻ.
അതാരാണാവോ, പഴയ രാഷ്ട്രപതിയോ?
ഹേയ്, അയ്യയ്യേ അയ്യയ്യേ, പീഡിപ്പിക്കല്ലേ പീഡിപ്പിക്കല്ലേ മാഡം. പാവം പ്ലാവുള്ള കണ്ടി ഹമീദ് മേത്രാണ്, അറിയില്ലേ?
ഇല്ല. And who the damn are you?
Mera നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ.
Oh, the dreaded don. I can't believe this. What a pleasant surprise. പണ്ടെങ്ങോ കോളേജിൽ പഠിക്കുമ്പോ ഒരു മഗ് ഷോട്ട് കണ്ടത് ഓർമ്മയുണ്ട്, the Malayali Don, the Illustrated വീക്ക്ലിയില്. ആ പിന്നെ വയലൻസ് ഒക്കെ ഉപേക്ഷിച്ച് ബോംബെ വിട്ട് കൊച്ചി റൂറൽ ലിമിറ്റ്സിൽ വന്ന് താമസമാക്കിയെന്നും കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ചാർജ് എടുത്ത മൂന്നാം പക്കം, അതും ഇങ്ങനെ ഒരു confrontation. What a shocking surprise. So God. So Mister Zack, എന്താ ഇത്?
ഇത് എസ് പി മാഡത്തിന്റെ വടി അല്ലേ മലയാളീസ്?
You shut up.
ഓ
ഏയ്, ചോദിച്ചത് കേട്ടില്ലേ, ഇതെന്തു പറ്റി ടാക്സിയിലെന്ന്?
ഒരു റോൾസ് റോയ്സില്, മിനിമം ഒരു മേഴ്സിഡസ് ബെൻസില്, അതിലും കുറഞ്ഞൊരു സെറ്റപ്പിൽ ഇങ്ങനെ തീരെ പ്രതീക്ഷിച്ചതല്ല ഞാൻ the great ഡോണിനെ. Why tell me why in this dirty cab?
അത് മാഡം, ഇന്നലെ രാത്രി മംഗലാപുരത്ത് നിന്ന് പുറപ്പെടാൻ തുടങ്ങുമ്പോ നമ്മുടെ റോൾസ് റോയ് കുഞ്ഞിന് നല്ല പനി, മൂക്കൊലിപ്പ്, പിന്നെ അജീർണമല്ലേ മാഡം, അജീർണം. അത് മെഴ്സിഡസ് ബെൻസിന്. അതിപ്പോ പച്ച മലയാളത്തിൽ എന്താ മലയാളീസ് പറയുക, ഒരു അന്തവും കുന്തവും ഇല്ലാതെ ഇങ്ങനെ ലൂസായിട്ട് പോകുന്നതിന് ആ ഡയറിയ. അതിന്റെ അസ്കിത കാരണം മേഴ്സിക്കുട്ടിയെ മംഗലാപുരത്ത് ഒരു നഴ്സിംഗ് ഹോമിലാക്കിയിട്ട് ഞങ്ങൾ ഈ ഡേർട്ടി ക്യാബിൽ ഇങ്ങ് പോന്നു.
Shut up. എന്താ വണ്ടിയുടെ ബൂട്ടില്? ഗോൾഡ് അതോ ഡ്രഗ്സോ?
നല്ല ഡാൽഫിഷ്.
You shut up. Thankachan, come on, check the vehicle, check the whole vehicle.
Yes madam. അയ്യോ മാഡം.
എടോ, അഴിച്ചിട്ടോ മറിച്ചിട്ടോ എങ്ങനെയാണെങ്കിലും ഈ വണ്ടി മുഴുവൻ പരിശോധിക്കണം.
Yes madam.
Maharashtra registration ടാക്സിയിൽ കേരള ലിമിറ്റ്സിൽ സുഖസവാരി.
ആ
എവിടെ? എടുക്ക് ബുക്കും പേപ്പറും.
അയ്യോ മാഡം, ബുക്കും പേപ്പറോ? അങ്ങനെ ഒരു പതിവില്ലേ വണ്ടിക്ക്?
വാട്ട്?
അല്ല മാഡം, ആറ് വർഷമായി സിറ്റിയിലും പുറത്തും കിടന്ന് ഈ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു മലയാളീസും ചോദിച്ചിട്ടില്ല ഇതിന്റെ ബുക്കും പേപ്പറും.
ആ, അതാണ് കുഴപ്പം.
ആ
ഡിപ്പാർട്ട്മെന്റിൽ നല്ല തണ്ടലുള്ള ആണുങ്ങളില്ലാതെ പോയതിന്റെ കുഴപ്പം. ആറ് വർഷമായി പോലും സിറ്റിയിൽ നിരങ്ങുന്നു. He will stay and you can go. ദാ സാർ ഒരു നൂറ് കൊല്ലം നടന്നാ മതി. ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഗോ കാച്ച് എ ബസ്. ഏയ് Thankachan, come on, finish off fast.
Yes madam. ഇതാ കഴിഞ്ഞു മാഡം.
അയ്യേ അയ്യേ,
ഏയ് mister, what's your problem like?
nothing ma'am, nothing ma'am, nothing. ഈ Malayalees zip
Idiot.
എന്താ?
സിപ്പ് സിപ്പ് ഇട്ടിട്ടില്ലെന്ന്.
ഏ
ഏയ് മലയാളീസ് താനല്ലടോ, ഇങ്ങ് വാ.
ഏ
ഏയ് ആ ഡാൽഫിഷ് മോള് പാൻസിന്റെ ആ പീസ് പൂട്ടിയിട്ടില്ലെന്ന്. നോക്കരുത് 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 നോക്കരുത്.
അയ്യേ ഛേ, എവിടെ നോക്കട്ടെ.
Hey Zakir Hussain, what's going on? Come on, tell me what's going on.
ഒന്നുമില്ല മാഡം, ഒന്നുമില്ല മാഡം.
Come on. ഏയ്
മാഡം, ഇന്നലെ രാത്രി മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുമ്പോ ഡോറ് ലോക്ക് ചെയ്ത് സിപ്പിട്ടിട്ട് ഡോറ് ലോക്കിട്ട് പൂട്ടിയിട്ട് താക്കിട്ട് താഴോലെടുത്തില്ലെന്ന് ചോദിക്കായിരുന്നു മലയാളീസിനോട്.
what?
അപ്പൊ ഈ മലയാളീസ് പറയാ, പൂക്കിട്ട് ലോട്ടിയില്ലെങ്കിൽ എന്താ, സോറി ലോക്കിട്ട് പൂട്ടിയില്ലെങ്കിൽ എന്താ, ആപ്പീസ് തുറന്ന് ആരും ഒന്നും എടുത്തോണ്ട് പോകത്തില്ലല്ലോ എന്നല്ലേ മലയാളീസ്.
ഏയ്, mind your expressions. Thankachan, come on, take him.
Yes madam. Yes
As I said, you can leave. We are arresting him.
On what charges ma'am?
Plenty.
ആ
ദാ പ്രോപ്പർ പേപ്പേഴ്സ് ഇല്ലാതെ സ്റ്റേറ്റ് ലിമിറ്റ്സ് ക്രോസ് ചെയ്ത് ടാക്സി ഓടിച്ച് കളിച്ചതിന്, എന്നെ എടിയെന്ന് വിളിച്ച് മിസ്ബിഹേവ് ചെയ്തതിന്, ദാ ഇങ്ങനെ ആക്കി ചിരിച്ച് ആളെ വടിയാക്കുന്നതിന്, anything anything I want to. Thankachan, arrest this fellow.
Hey അല്ല ma'am please.
Shut up. ഏയ്, move it.
Holy shit! I thought it's some bloody minister.
ഓ, അപ്പൊ മന്ത്രിയാണെങ്കിലാവാം നിയമലംഘനം, violation of traffic rules.
Hey you!
ഏയ്, മന്ത്രിമാർക്കാവാമെങ്കിൽ ആ പോയില്ലേ, അതുപോലെ സകലർക്കുമാകാം, സകല സേവകർക്കുമാകാം, സേവകക്കാർക്കുമാകാം, സകല അവളുമാർക്കുമാകാം, അധികാരത്തിന്റെ മുടയുള്ളത് ഷേവിങ്ങാർക്കുമാകാം. Since the law is always above the law, അല്ലേ ma'am?
Will you please?
Shut up you. ഇല്ലെങ്കിൽ പോ, പോയി പിടിക്കവളെ, ഗോ ആൻഡ് അറസ്റ്റ്.
Hey!
പോവില്ല, പോവില്ല മാം. നിന്റെയൊക്കെ സർവീസ് നിഘണ്ടുവിലെ തലയിൽ കിരീടമുള്ളവന്മാർക്ക് അവന്റെയൊക്കെ തന്ത ഉണ്ടാക്കിയ നിയമം അല്ലേ? പിന്നെ താഴെയുള്ളവന്റെയൊക്കെ നെഞ്ചത്ത് കയറ്റാൻ നൂറ് കൂട്ടം നിയമങ്ങൾ വേറെ. സിഗരറ്റ് വലിക്കരുത്, കള്ളു കുടിക്കരുത്, സൈക്കിളിൽ ലോഡ് സഞ്ചരിക്കരുത്, സ്വന്തം ഭാര്യയുടെ ഗർഭപാത്രത്തിൽ സർക്കാരിനോട് ചോദിക്കാതെ ഗർഭം ഉൽപ്പാദിപ്പിക്കരുത് അല്ലേ? എടുത്ത് കാർക്കിച്ച് തുപ്പും സക്കീർ ഹുസൈൻ. ഇല്ലേ പോ, പിന്നാലെ പോയി ചേസ് ചെയ്ത് പിടിച്ച് ചെവിക്കല് നോക്കി ഒരു നാലെണ്ണം പൊട്ടിച്ചു കൊടുക്ക് ആ പോയവക്ക്. എന്നിട്ട് അടുത്ത ബസ് സ്റ്റോപ്പ് കാണിച്ചു കൊടുക്കണം. ഡിപ്പാർട്ട്മെന്റിൽ ആണുങ്ങൾക്കില്ലാത്ത സാധനം അവനവനുണ്ടെന്ന് കാണിച്ചു കൊടുക്കണം. തണ്ടല്ലേ? എന്താ പറ്റുമോ? പറ്റില്ല. Since the law is always above the law, അല്ലേ മാഡം? ഈ രാജ്യത്ത് അധികാരമുള്ളവനും അവന്റെ കച്ചിമാർക്കും ഇതുപോലെ പോണ അവളുമാർക്കും നിയമം എടുത്തിട്ട് തലപ്പന്ത് കളിക്കാമെങ്കിൽ പിന്നെ നിങ്ങളെയും എന്നെയും മലയാളീസിനെയും ദാ ഇവരെയും പോലുള്ള എളിയ പ്രജകൾക്കുമാകാം നിയമലംഘനം. ദാ നിയമം എടുത്തിട്ട് ദാ ഇങ്ങനെ പുറങ്കാലം കൊണ്ട് തട്ടിക്കളിക്കാം പ്രജകൾക്കും. അത് സ്വന്തം ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടവനാണ് ഈ Zakir Hussain. If your law is below that law, then I am above every law. Okay Malayalees, ചൽ.
Hey!
Hey hey, okay, ഒറ്റ മിനിറ്റ്, ഒറ്റ minute, I must talk to you.
Bye please.
Come.
You bloody... Hey!
ദാ ഇങ്ങനെ ചേർത്ത് വെച്ചൊരു പൂശ് പൂശിയാലുണ്ടല്ലോ എന്ന് പേടിപ്പിക്കാനല്ല മായ മേരി കുര്യൻ. സിപ്പിട്,
What?
സിപ്പിടടി ഇട്ടാ.
Shut up, you stupid fool, and get lost!
ഏയ് Maya Mary Kurian, don't call me names and don't call me sack. നിനക്ക് വേണമെങ്കിൽ എന്നെ ആലി ബാബ എന്ന് വിളിക്കാം.
Get lost, I said!
നിന്റെ അപ്പൻ, നിന്റെ അപ്പൻ എനിക്കിട്ട പേരാത്.
Eh? What do you mean?
ആ, മുൻപൊരിക്കൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് ബോംബെയിൽ വന്നിരുന്നു. കുരിശുമല പ്ലാന്റേഷൻസിന്റെ chairman cum wholesale rubber dealer സാക്ഷാൽ തരീത് കുര്യച്ചൻ, നിന്റെ അപ്പൻ. അന്ന് ബോംബെ ടയർ ലോബിയുമായിട്ടുള്ളൊരു ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യാൻ എന്നെ ആ കൂട്ടിനയച്ചത് ബാപ്പു ഹാജി മുസ്തഫ. ഒറ്റയടിക്ക് അന്നത്തെ കാലത്തെ നാൽപ്പത് ലക്ഷത്തിന്റെ ഫേവർ നിന്റെ അപ്പന്. അന്ന് രാത്രിയില് ഒരു വൺ ലിറ്റർ ബോട്ടിലിന്റെ വാറിൽ തരിയത് കുര്യച്ചനൊരു മോഹം ക്യാബറെ കാണാൻ ഏർപ്പാട് ചെയ്തു, കാണിച്ചു കൊടുത്തു.
Eh?
കൊളാബ ഫോർ പോയിന്റ് ഷെറട്ടണിൽ ഫോർട്ടി വൺ ഗേൾസും പ്ലാന്റർ തരിയത് കുര്യച്ചനും ദാ പിന്നെ ആ മലയാളീസ് ഹമീദ് കണ്ടി പ്ലാവുള്ള മേത്തരും. അന്ന് നിന്റെ അപ്പൻ എനിക്കിട്ട പേരാണ് Ali Baba. Old man going still strong, ഷഡാങ് ഒക്കെ ആയിട്ടല്ലേ?
Will you please stop this?
So madam Kuya Mary Marian Dalfish, call me Ali Baba. Okay, see you Malayalees. Shall sip.
അയ്യോ, Bloody shit.
ഇതാര്? മേരെ സാമനെ വാലേ ഖിഡ്കി മേ എക് ചാന്ദ് കി ടുക്കടാ രഹതാ ഹെ. ഏ സിബ. അയ്യോ, ഇതാര്?
Hey, you!
അല്ല മാഡം, ഇതെന്താ ഇവിടെ? ഓ, ഹോം സെക്രട്ടറി വിളിച്ചു പറഞ്ഞു കാണും ഇവിടെ വന്ന് കണ്ട് മാപ്പ് പറയാൻ അല്ലേ?
Shut up. ഇതെന്താ നിങ്ങളിവിടെ?
ഇതെന്റെ വീടായിട്ട്.
അപ്പോ രാമവർമ്മ തിരുമുൽപ്പാടിന്റെ വീട് ഇതാണ്, കയറിയിരിക്കൂ എന്നിവിടെ ഒരുത്തൻ പറഞ്ഞിട്ട് പോയതോ?
അതെ, ഇത് രാമവർമ്മ തിരുപ്പാടിന്റെ വീടാണ്.
What you mean?
അതെ മാഡം, സത്യം പറഞ്ഞാൽ ഇത് തിരുപ്പാടിന്റെ തന്നെ വീടാണ്. അദ്ദേഹത്തിന്റെ പഴയ തറവാട് അന്യാധീനപ്പെട്ട് പലകൈ മറിഞ്ഞ് ഒടുവിൽ ഉരുപ്പടി കച്ചവടക്കാർ പൊളിച്ചു വിൽക്കാൻ പോണെന്ന് കേട്ടപ്പോ ഇരു ചെവി അറിയാതെ പൊന്നും വിലയ്ക്ക് വാങ്ങി വെടിപ്പാക്കി തിരുപ്പാടിന്റെ പേരിൽ രജിസ്റ്റർ ആക്കിയിട്ട് വിളിച്ച് താക്കോൽ കയ്യിൽ വെച്ച് കൊടുത്തതാണ് സക്കീർ ബായ്.
അപ്പോ ഈ സക്കീർ ഹുസൈൻ?
ഈ സക്കീർ ഹുസൈൻ അല്ല, സക്കീർ അലി ഹുസൈൻ. സക്കീർ ബായുടെ വീട് ഇത് തന്നെയാണ്.
അല്ല,
സക്കീർ ബായുടെ വീടാണ് തിരുപ്പാടിന്റെ വീട്. തിരുപ്പാടിന്റെ വീടാണ് എന്റെ വീട്. എന്താ മനസ്സിലായോ സംശ?
You mean
ആ മോളിരിക്കേ, ഇക്ക് പോരാ.
ആരാ? എന്താ?
മിസ്റ്റർ Thirumulpad?
അതെ.
Hello, I am Maya Mary Kurian.
Hello.
ഈ മേൽവിലാസത്തില് ആളെ വന്ന് കണ്ട് നേരിട്ട് തരാൻ പറഞ്ഞു, ആസ് എ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ആര്?
എന്റെ അപ്പൻ.
അല്ല, ഇത്
തേയില അപ്പന്റെ പേഴ്സണൽ യൂസിന് കൂനൂരെ നമ്മുടെ തോട്ടത്തിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാ. Very tasty, very special and very very precious. Kilo three thousand rupees. എക്സ്പോർട്ടിന് പോലും കിട്ടില്ല എന്ന് പറയാൻ പറഞ്ഞു.
ഓ, തരിയത് കുര്യച്ചന്റെ മോള് അല്ലേ?
Are you my father's friend?
ഉവ്, ഒരു മൂന്ന് ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചു കുര്യച്ചനും ഞാനും പൂഞ്ഞാറ്റില് അമ്മയുടെ തറവാട്ടി പാർക്കുമ്പോ. കുര്യച്ചന്റെ അപ്പനന്ന് കടുവട്ടിന്റെ കോൺട്രാക്റ്റാ രാജസ്വ എസ്റ്റേറ്റില്. Thank you. യോ, കുട്ടി ഇരിക്കുക. കുടിക്കാൻ എന്താ വെച്ചാൽ?
ഒന്നും.
അനന്തേ.
യെസ്, കുടിക്കാൻ ഒരു ലാർജ് ആവാം അല്ലേ ma'am?
It's okay Mister Varma, but I am sorry that you live in bad company. See you.
ഏയ് ഏയ് ഏയ്, Wait wait wait, എന്താ ഇത്?
അല്ല, നിൽക്കുക. ബർത്ത്ഡേ ഗിഫ്റ്റാണ് തരിയത് കുര്യച്ചന്റെ പതിവ്.
ആ
ഇക്കുറി മറന്നിട്ടില്ല പാവം.
ഓ, മക്കൾ എങ്ങനെയൊക്കെ ആയിപ്പോയാലെന്താ, Kuriachan is a great planter, a great human being and a great Kerala Congress അല്ലേ രാമേട്ടാ?
അല്ല, ഒന്നും കുടിക്കാതെ.
Look Mister Thirumulpad, please excuse me, I have to go.
Ek minute, Ek minute. ആ രാമേട്ടാ, എയർപോർട്ടിൽ കാർ അയക്കണം. അന്ന് ചീത്ത വിളിച്ചില്ലേ, അതിന്റെ പ്രായച്ചിത്തം തീർക്കാൻ വേണ്ടിയിട്ട് അച്ചു വരുന്നു to celebrate your birthday. Achu പിന്നെ അവന്റെ ഒരു സാൽപെയിൻ. പിന്നെ ഗൗതം, അവക്ക് ഭയങ്കര മിസ്സിങ്. സോറി, അല്ല ക്ഷണിച്ചില്ലേ?
ഇല്ല.
So madam, you are invited to dine with the great Ilaiyaraaja of Elanthalloor. It's a party ഇന്ന് രാത്രി.
പ്ലീസ്, I am sorry, എനിക്ക് പോണം.
ഏ എന്നാ പിന്നെ ദാ ഇതുകൂടെ അങ്ങ് തിരിച്ചു കൊടുത്തേക്കണം തരിയത് കുര്യച്ചന്. എന്നിട്ട് സാമാന്യ മര്യാദ, സുജന മര്യാദ ഇതൊക്കെ മനസ്സിലാവുന്ന ആരുടെങ്കിലും കൈവശം കൊടുത്തയക്കാൻ പറയണം, സ്വീകരിക്കപ്പെടും. അല്ലേ രാമേട്ടാ?
അല്ല, അങ്ങനെ ബന്ധുജനങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. ഫോണിൽ കുര്യച്ചനോട് വിളിച്ച് ചോദിച്ചിട്ടായാലും മതി. If you can make it.
I try രാമേട്ടാ, by.
Bye.
നല്ല സാൽപെയിൻ അല്ലേ ഹൈനസ്?
ഏ
അല്ലേ, നല്ല ഒരു ഡാൽഫിഷ്. Happy birthday to you. Many many happy returns of the day.
Many happy returns of the day.
thank you.